Top at എജുവിന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. വിവിധ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ അനുബന്ധ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, SASTRA Ramanujan പുരസ്കാരം നൽകുന്നത് ആർക്കാണ്? ഗണിതശാസ്ത്ര മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന യുവ ഗണിതശാസ്ത്രജ്ഞന് നൽകുന്ന പുരസ്കാരമാണ് SASTRA Ramanujan പുരസ്കാരം. ഗണിതശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജന്റെ സ്മരണയ്ക്കാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ ജന്മനാടായ തമിഴ്നാട്ടിലെ കുംഭകോണത്തിനടുത്തുള്ള Shanmugha Arts Science Technology and Research അക്കാദമിയാണ് എല്ലാ വർഷവും പുരസ്കാരം നൽകുന്നത്. മുപ്പത്തിരണ്ട് വയസ്സിലാണ് രാമാനുജൻ മരിച്ചത്. അതുകൊണ്ട് സമ്മാനത്തിനുള്ള പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സാണ്. പതിനായിരം ഡോളറാണ് നിലവിലെ പുരസ്കാരത്തുക. രണ്ടാമത്തെ ചോദ്യം, Chandrayaan three വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. I S R ഒയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് Chandrayaan three. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് Chandrayaan three വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം G S L V Mark three. G S L V Mark ത്രീയുടെ ആദ്യത്തെ പേര് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നായിരുന്നു. പി വീരമുത്തുവേലായിരുന്നു Chandrayaan മൂന്നിന്റെ പ്രോജക്ട് ഡയറക്ടർ. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് Chandrayaan വൺ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് Chandrayaan ടൂവും വിക്ഷേപിച്ചു. ചോദ്യം മൂന്ന്, ലോകത്തെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം? അമേരിക്ക. എഴുതപ്പെട്ട ഏറ്റവും ചെറിയ ഭരണഘടന അമേരിക്കയുടേതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത്. ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി. ഏഴ് ആർട്ടിക്കിളുകളാണ് ഇതിലുള്ളത്. നാല്, ജൂലൈ ഇരുപത് ആഗോള ചാന്ദ്രദിനമായി ആചരിക്കാൻ കാരണമെന്ത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത്. ഈ ദിനം ഓർമ്മിക്കാനാണ് എല്ലാ വർഷവും ജൂലൈ ഇരുപത് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ചാന്ദ്രദിനാചരണത്തിന് ഐക്യരാഷ്ട്രസഭ അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ മൂന്ന് ബഹിരാകാശ സഞ്ചാരികൾ അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ പേടകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് ചാന്ദ്രോപരിതലത്തിലെത്തി. അപ്പോളോയിൽ നിന്ന് പുറത്തിറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടത്തിന് അർഹനായി. രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ ആണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഈ സംഭവം നീൽ ആംസ്ട്രോങ് വിശേഷിപ്പിച്ചത് ഇങ്ങനെ: ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും.
അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയുടെ പേരെന്താണ്? I S R O, Indian Space Research Organisation. National Aeronautics and Space Agency അഥവാ NASA അമേരിക്കയുടെ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയാണ്. റഷ്യൻ ബഹിരാകാശ പര്യവേഷണ ഏജൻസിയാണ് റോസ് കോസ്മോസ്. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ ആസ്ട്രോണട്സ് എന്ന് വിളിക്കുന്നു. റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ കോസ്മോണട്സ് എന്നും വിളിക്കുന്നു.